ഇന്ന് നമുക്ക് പെട്ടെന്ന് കേടുവരാത്ത ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഞാനെടുത്തത് ഒരു നുള്ളു ഉലുവ, 3 വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം മാങ്ങ, കുറച്ച് കറിവേപ്പില, 5-8 ചെറിയ ചുവന്നുള്ളി, 2 ടേബിൾ സ്പൂൺ തേങ്ങ, പിന്നെ 2 നുള്ള് കായപ്പൊടി കൂടി വേണം. 1 ടീസ്പൂൺ എണ്ണയൊഴിച്ച് ആദ്യം മാങ്ങയും ചെറിയ ചുവന്നുള്ളിയും വറ്റൽമുളകുമിട്ട് ഉലുവയുമിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയ ശേഷം ഇതിലേക്ക് തേങ്ങയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. നിങ്ങളൊന്ന് ഇങ്ങനെ ഈ ചമ്മന്തി ഉണ്ടാക്കി നോക്കൂ. ഇതെല്ലാം നല്ലതുപോലെ ചൂടാക്കിയെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കേടുവരില്ല. പിന്നെ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇനി ഇതിലേക്ക് 2 നുള്ളി കായപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം ചേർക്കാൻ പാടില്ല. ഇത് ലഞ്ച് ബോക്സിൽ വെച്ച് കൊണ്ടുപോകാനും പറ്റും. ദോശയുടെയും ഇഡ്ഡലിയുടെയും കൂടെ കഴിക്കാനും നല്ല സ്വാദാണ്. ശരിക്കും ഇത് കല്ലിൽ വെച്ചാണ് അരച്ചെടുക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.